ആ സാരിക്ക് എന്ത് വിലയാ?
ഇതിന്റെ സാരിക്ക് വില 200 രൂപ.
ആ ബ്ലൗസിന് എന്ത് വിലയാ?
ഇത് 300 രൂപ.
പെരുന്നാളിന് വന്ന പുതിയ കളക്ഷൻ പൊട്ടിച്ച് അടുക്കിക്കൊണ്ടിരിക്കുക.
പെരുന്നാളിന് വന്ന പുതിയ കളക്ഷനാണോ?
കളക്ഷനാ.
നമ്മൾ ഇട്ടിരുന്ന മോഡൽ ആ മോഡലിൻ്റെ ആയിരുന്നു.
ഈ സാരിക്ക് 250 ആണ്.
250 രൂപയുടെ സാരി ചേച്ചിമാർക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി സാരിയാണ് അല്ല? ഇതൊക്കെ സൂപ്പർ ഐറ്റം അല്ല? നോക്കിയേ, 300 രൂപയുടെ ബ്ലൗസ്, 299 രൂപയുടെ ഷർട്ട്,
പല കമ്പനിയുടെ ഐറ്റങ്ങളാണ്. നമ്മൾ കുറച്ച് സ്റ്റോക്ക് കൂടി വന്നപ്പം നമ്മളത് ഓഫറിനായിട്ടങ്ങ് ഇട്ടിരുന്നത്.
ടീ ഷർട്ടുകൾ നമ്മുടെ പയ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, ടീ ഷർട്ടുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ കൊണ്ടുവരും അല്ലേ?
ഇതുണ്ട് ഇതുണ്ട് വെള്ളം ഉണ്ടോ?
ഓക്കെ. ആ നല്ല വെള്ള നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഹായ് നമസ്കാരം. കായംകുളത്താണ്, പട്ടുറുമാൽ വെഡ്ഡിങ് സെന്ററിലാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന മുഖമാണ് അച്ചായൻ അല്ലേ?
അതെ, എൻ്റെ പേര് തോമസ് ജോർജ്.
പേരെന്തുവാ? Thomas George. അപ്പോൾ തോമസ് അച്ചായനെ കണ്ടിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി. അപ്പോൾ പട്ടുറുമാലിലാണ് വന്നിട്ടുള്ളത്. പട്ടുറുമാലിൽ ഇപ്പം വിഷുവിൻ്റെയും പെരുന്നാളിൻ്റെയും ഒരുപാട് ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വിഷു പെരുന്നാളൊക്കെയാണ്.
അപ്പോൾ സന്തോഷം, ഞാൻ അകത്തോട്ടൊന്ന് കയറട്ടെ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹമാണ് ഇതിൻ്റെ ശരിക്കും മുതലാളി. വാലൈക്കും സലാം. തൊട്ടടുത്തായിട്ട് തന്നെ ഇക്കയുടെ വൈഫാണുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല, എന്താണ് പേര്?
ശരണ്യ.
ശരണ്യ. ശരണ്യ ബില്ലിങ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു. ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് വിശേഷങ്ങൾ കാണാനുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. അമ്പിളി ചേച്ചി, ആ സാരിക്ക് എന്ത് വിലയാ?
ഇതിന്റെ സാരിക്ക് വില 200 രൂപ.
200 രൂപ ഉള്ളല്ലേ സാരിക്ക് വില?
200 രൂപയുള്ളു.
ആ,
ഈ സാരിക്കൊക്കെ 200, 275, 300
275. ഇതിൻ്റെ തന്നെ പല പല രീതിയിലുള്ള കളറുകൾ വരുന്നുണ്ടല്ലേ?
ഉണ്ടുതാ.
ആ, അത് കൊള്ളാം കേട്ടോ. പല രീതിയിലുള്ള കളറുകളാണ് വരുന്നത്. ദേണ്ട പിടിച്ചോ, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സംഭവങ്ങളാണ്. അടിപൊളി ടോപ്പിന്റെ കുറെ വെറൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ കുറെ ഇതുണ്ടല്ലേ, സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഇതിൻ്റെ ഇപ്പോൾ സൈസ് വന്ന് പുതിയതിൻ്റെ സൈസ് XL മുതൽ 3XL വരെ.
XL മുതൽ 3XL മുതൽ വരെ ഉള്ളതുണ്ടല്ലേ?
ആ 3XL വരെ ഇതുണ്ട്.
Okay okay.
ഇതിൻ്റെ എന്താ കളർ കണ്ടോ?
ആ ഹാ ഹാ.
പിന്നെ ഇത് കൂടാതെ തന്നെ വേറെ മോഡൽ
ഇത് ഈ വീഡിയോ വന്നതിന് ശേഷം ഇവിടെ സംഭവം അവൈലബിൾ ആണ് അല്ലേ?
പിന്നെ ഇതാണ്ട്. അപ്പം അതിൻ്റെ ഒരു 5-8 കളറാണ്.
ആ ആ
അടുത്ത ഒരു മോഡലും കൂടെ കുറച്ചുകൂടെ ഇതുള്ള ഇത് 46 സൈസ് വരെ, XL മുതൽ 46 വരെ. ഇത് ഇതുണ്ട്.
690 രൂപയുടെയാണേ, നോക്കിക്കോണം.
ഇത് പക്ഷേ നല്ല മെറ്റീരിയൽ, മറ്റൊരു ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഓരോ കളറിലും 10-20 പീസ് വീതം എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അതുള്ളത്.
നല്ല മെറ്റീരിയലാണ്, 690 രൂപ ഉണ്ടല്ലേ? ഓരോ കളറിലും 10-20 പീസ് വീതം എടുക്കാൻ പറ്റുന്ന ധാവണിയുടെ നല്ല അടിപൊളി സംഭവങ്ങൾ. ഞാൻ ഒരെണ്ണം ഇപ്പോൾ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ.
അതിൻ്റെ ബ്ലൗസും ഷാളും,
ഇതുണ്ടോ, എല്ലാം ഒരു പാക്കായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
ആ ആ
പിന്നെ ഷാള് പ്ലെയിന്, ആ ഒരു അറ്റത്ത് കുഞ്ചലും ഉണ്ടെന്നേ ഉള്ളൂ.
ആ
പിന്നെ ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം. ഇതെന്ന് കാണിച്ചു
ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം. ആ,
ഇതുണ്ട്. അതിൻ്റെ ഷാളുണ്ടോ?
ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് 1700 രൂപ. ഇതിൻ്റെ പല ക്വാളിറ്റി ഇറങ്ങുന്നുണ്ട്, പക്ഷേ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇതുണ്ടോ.
1100 രൂപ. പല ക്വാളിറ്റി ഇറങ്ങും. എനിക്ക് ഇതൊക്കെ നേരിട്ട് പോയല്ലേ കളക്ട് ചെയ്യുന്നത്?
പിന്നെ 1700 രൂപയുടെ അതിൻ്റെ ബ്ലൗസിൽ മാർക്കുള്ള ഐറ്റം.
ആ, നേരിട്ട് പോയാണ് കളക്ട് ചെയ്യുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കൊള്ളാം കേട്ടാ. ഇത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണേ.
ഇതൊക്കെ വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ.
സുജാമണി ഫ്രീ
സുധാമണി ചേച്ചി വാ,
ഇതല്ലേ
കണ്ടോ, കൊള്ളാം. ഇത് സെറ്റും കുട്ടികൾക്കൊക്കെ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന് വിലയും കുറവാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇത്രയും കൂടെ കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല അടിപൊളി കളക്ഷൻസുകളാണ് കാണിക്കുന്നത്. ഇതിനൊക്കെ വിഷുവിൻ്റെ മെയിൻ സംഭവങ്ങളാണ്, വിഷുവിൻ്റെ മെയിൻ കളക്ഷൻസ് ആണ് കേട്ടോ. സ്റ്റോക്ക് ഇവിടെ വന്നിട്ടുണ്ട് വിഷുവിൻ്റെ.
നമ്മൾ ഇന്നലെ യൂട്യൂബിൽ നമ്മുടെ പട്ടുറുമാൽ കായംകുളം എന്ന് പറഞ്ഞ യൂട്യൂബിലിട്ടുണ്ട്
ആ, പട്ടുറുമാൽ വെഡ്ഡിങ് സെന്റർ കായംകുളം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റോക്കുകൾ ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പട്ടുറുമാലിലെ ലത്തിവിക്കുക.
സാരിയിലിപ്പോൾ.
സാരികളുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് ബനാറസ് മോഡലാണ്, വേറെ കളറുണ്ട്.
ഇതിൻ്റെ വേറെ കളറും ഉണ്ട് കേട്ടോ. ആ, ഇതാണേ.
അത് ദേ ഇതൊക്കെ അതിൻ്റെ വേറെ കളറുകളാണ് കേട്ടോ. ബനാറസ് എന്ന് പറയുന്ന മോഡലാണ് അല്ലേ?
അതെ,
ബനാറസ് എന്ന് പറയുന്ന മോഡൽ. ഓക്കെ, കൊള്ളാം. അടുത്തതായിട്ട് സാരികളുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്.
ടെസർ സിൽക്കാണേ. ടെസർ സിൽക്കാണ്, കോട്ടൺ ആണ്,
ആ, കോട്ടൺ ആണ്, ട്രെസർ സിൽക്ക് അല്ലേ?
സിൽക്കാണ്. അതെ, ഇതിൻ്റെ പല റേറ്റ് ഉണ്ട്.
ഓക്കെ. ആ,
ഇതിൻ്റെ റേറ്റ് കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട്.
ഇതിൻ്റെ റേറ്റ് കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട്.
ഒരു
കുറഞ്ഞതൊക്കെ ഏത് റേറ്റാണ് വരുന്നത്?
1000-ന് താഴെ, ആ 1000-ന് താഴെ വരുന്നുണ്ട്.
1000-ന് താഴെ വരുന്നുള്ളൂ അല്ലേ? 1000-ന് താഴെ വരുന്നുള്ളൂ. അപ്പം ദേ മറ്റൊരു മോഡല്,
ഇതതിൻ്റെ അതിൻ്റെ തന്നെ കോട്ടൺ ആണേ.
അതിൻ്റെ തന്നെ കോട്ടൺ ആണ് ഈ കാണുന്നത് അല്ലേ? സോഫ്റ്റ് സിൽക്കിൻ്റെ തന്നെ യൂണിഫോം സാരി ആയിട്ട് വരുന്നൊരു മോഡലാണ്.
അത് 30-40 പീസൊക്കെ.
ഇതും നല്ല കിടിലൻ കിടുക്കാച്ചി ലുക്കാണ് കേട്ടോ.
30-40 പീസുകൾ വരുന്നതാണേ.
ഇതിൻ്റെ 30-40 പീസോളമൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ള കളർ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. രണ്ട് പീസല്ലല്ലോ, ഇനിയും കളർ ഉണ്ടല്ലോ,
അല്ല, അതിന്റെ വേറെ കളറുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
വേറെ കളർ ഇനിയും ഉണ്ട്. ഓക്കെ, ആ കൊള്ളാം കൊള്ളാം.
ആ, അതാ ഇതാ
ദേ ദേ ഇതൊന്ന് കാണിച്ചേ, ഇതൊന്ന് കാണിച്ചേ, അത് കൊള്ളാം. ആ പച്ചയും അതും കൂടെ വരുന്നത് നല്ലൊരു മോഡലാണ് കേട്ടോ.
ഇത് പ്യുവർ സിൽക്കിനകത്ത് പല പീസുകളുണ്ട്.
ആ, അതിൻ്റെ എത്ര പീസുണ്ട്? പല രീതിയിലുള്ള പീസുകളുണ്ടല്ലോ.
ഇതാകുമ്പോൾ പ്യുവർ സിൽക്കിനകത്ത് വരുന്ന സിൽക്കിനകത്ത് ഇത് പ്യുവർ സിൽക്കിനകത്ത് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു 2080
പ്യുവർ സിൽക്കിനകത്ത് വരുന്നയാ. ആ ആ ആ ആ
2000-ആണ്.
MRP. പിന്നെ ഇതിന് ഡിസ്കൗണ്ട് വരും.
ഡിസ്കൗണ്ട് വരും. അതിൻ്റെ തന്നെ മറ്റൊരു മോഡലാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
അതാണ്ട് ഇവിടെ
ആ അതെ, അത് ചേച്ചി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച്
കളർ ചേഞ്ച് ആണ്.
ആ കളർ ചേഞ്ചുകളാണേ.
ആ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. കൊള്ളാം സംഭവം. ഞാൻ നന്നായിട്ട് ഒന്ന് ഇതാക്കി കാണിച്ചു തരാം. ചേച്ചി ഒന്ന് പിടിച്ചത് കണ്ടില്ലേ? ഇതൊക്കെ എന്ത് റേറ്റാണ് വരുന്നത്?
2080 MRP 2080, അതിൽ പിന്നെ
2000. ഇതിനകത്തേക്ക് ഡിസ്കൗണ്ട് വരുന്നതാണേ.
ഡിസ്കൗണ്ട് ഉണ്ടല്ലേ? ഡിസ്കൗണ്ട് ഉള്ളേ. ആ ഓ കൊള്ളാം. 1700 വരും.
1700.
ആ, ഇതൊക്കെ നല്ല സാരികളുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സാരികളുടെ ഇങ്ങനെ ബൾക്കായിട്ട് ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നല്ല അടിപൊളി സാരികൾ കേട്ടോ.
ഇതാകുമ്പോൾ ഒരു 2025 റേഞ്ച് വരുന്നുണ്ട്.
2025 റേഞ്ച് വരുന്ന നല്ല അടിപൊളി ഇളം പച്ച, പിന്നെ പച്ച, നല്ല കടും പച്ചയുണ്ട് സൈഡിൽ.
സോഫ്റ്റ് സിൽക്ക് ഉണ്ട്.
ആ
അത് കോൺട്രാസ്റ്റ് ഡാർക്ക്
ഇത് മുന്താണി വരുന്നതാണ്.
ആ
ഇത് വിത്ത് ബ്ലൗസുമായിട്ട്
ബോട്ടിൽ ഗ്രീൻ വരും.
വിത്ത് ബ്ലൗസുമായിട്ട് വരുന്നതാണേ.
വരുന്നതാണേ.
വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോ, അടിപൊളി സാധനം. ആ
ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്.
ഇത് അങ്ങനെ തന്നെയാണ്.
ദേ ഇത് സൂപ്പറാണ് കേട്ടോ. ഇത് നല്ല കളറാണേ, നന്നായിട്ട് ഇഷ്ടപ്പെടും നിങ്ങൾക്കല്ലേ. നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിമാരും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നോക്ക്, സ്ഥലം മറന്നുകൊണ്ടാ, പട്ടുറുമാൽ കായംകുളം. ആ ബ്ലൗസിന് എന്ത് വിലയാ?
ഇത് 300 രൂപ.
300 രൂപയുള്ള ബ്ലൗസ്.
300 രൂപയുടെ ബ്ലൗസ്. ആ നല്ല
കൊള്ളാമല്ലോ സംഭവം. 300 രൂപയുടെ ബ്ലൗസേ. അതിനകത്ത് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കാം അല്ലേ ചേച്ചി?
ആ പല കളറുകൾ.
ആ, ഇത് എല്ലാം പല രീതിയിലുള്ള കളറുകളാണ് കേട്ടോ. 300 രൂപയുടെ ബ്ലൗസ്. ഓക്കെ
വീഡിയോ
വീഡിയോ സ്ഥിരമായിട്ട് ചേച്ചി കാണുന്നേ. Okay okay okay. അപ്പോൾ എന്തെടുക്കാൻ വന്നേ?
ഞങ്ങൾ കല്യാണത്തിന് വേണ്ടി സാരി എടുക്കണം, കുഞ്ഞിന് ഡ്രസ്സ് എടുക്കണം.
കല്യാണത്തിന് വേണ്ടി സാരി എടുക്കണം. കുഞ്ഞിന്റെ പേരെന്തുവാ? എന്തോ മാമിയോ? എന്തോ ആമി, എന്താ പറയാ?
വാമിക, വാമി.
വാമിക. ഓക്കെ, സന്തോഷം. അപ്പം മിക്കവാറും വരാറുള്ള ഷോപ്പാണ് നമ്മുടെ പട്ടുറുമാൽ അല്ലേ? പെരുന്നാളിന്റെ സ്പെഷ്യൽ ഐറ്റം ആണല്ലേ?
ഇതുണ്ടോ, നല്ല അടിപൊളി ജോർജറ്റ് നമ്മളെ ഫ്ലെയറായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഐറ്റമാണ്.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് 1399-ന്റെയാണ്.
ആ
ഇതിൻ്റെ തന്നെ സെയിം 1000.
അതിന്റെ സ്റ്റോക്കുകൾ ഇങ്ങനെ ബൾക്ക് ഇരിപ്പുണ്ടല്ലേ നമ്മുടെ കയ്യിൽ?
പിന്നെ അതിൻ്റെ ഒരേ കളറിൽ തന്നെ 10-15 പീസ് വീതമുള്ള ഇതാകുമ്പം 1399-ന്റെ.
10ഉം 15ഉം പീസുകൾ ഇരിപ്പുണ്ടല്ലേ?
രണ്ട് ഇതിൻ്റെയും ഒരു 5 കളർ ഷെയ്ഡുണ്ട്, ഇതിൻ്റെയും ഒരു 5-8 കളർ ഷെയ്ഡുകളുണ്ട്.
1399. ആ
പല റേറ്റിൻ്റെ ഞാനിപ്പം പെട്ടെന്ന് ഓരോ മോഡൽ പെട്ടെന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഓ, ഞാൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ചെയ്യണം, കട മൊത്തം സാധനം ഇരിക്കുകയാണ് അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് മോഡലുകളിലാണ് ഇതിൻ്റെ കുറേ മോഡലുകൾ ഇതുണ്ടോ.
പെട്ടെന്ന് നമ്മൾ പ്രധാനപ്പെട്ട മോഡലുകൾ മാത്രം പരിചയപ്പെടുത്തുകയാണ്. അതൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ.
ഇത് 1280 രൂപയുടെയാണ്. ഇത് 1290 രൂപയുടെയാണ്. ഇതുണ്ടോ, ഇത് സ്ലിറ്റ് മോഡലാണ്.
മെറ്റീരിയൽ വ്യത്യാസം വരുന്നുണ്ടല്ലേ? ആ
നേരത്തെ നമ്മൾ കാണിച്ച അനാർക്കലി മോഡൽ ആ ഒരു ഇതുണ്ടോ.
ആ അതൊക്കെ അനാർക്കലി മോഡലായിരുന്നു അല്ലേ?
ആ ഇതുണ്ട്.
വാ, സൂപ്പർ.
ഇത് സ്ലിറ്റ് മോഡൽ വരുന്നത്.
ആ
ഇതിൻ്റെ കൂട്ടത്തിൽ പാൻറ്റിലും ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്.
ആ
വെഡിങ്ങിനൊക്കെയുള്ള നല്ല അടിപൊളി ഗൗണുകൾ പല മോഡലുണ്ട്. ഇതാകുമ്പോൾ ഒരു 1070 രൂപ, 1070 രൂപ വരുന്നുള്ളൂ ഇതിൻ്റെ.
1070 രൂപയ്ക്ക് അത് മുതലാണ് കേട്ടോ. സൂപ്പറേ.
മറ്റേത് നമ്മൾ ആദ്യമേ കാണിച്ച റേറ്റ് കൂടിയായിരുന്നു.
ആ
ഇതിപ്പം ഇതൊക്കെ ഒരു 1070 രൂപയുടെ ഐറ്റങ്ങൾ
1070 രൂപയുടെ ഐറ്റംസ് അല്ലേ?
ഇതുണ്ടോ. ഇതിപ്പം ലാർജ് സൈസാണ് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ ഇക്കടെ പേജിലൂടെ വരുന്നുണ്ടല്ലേ?
ആ നമ്മുടെ യൂട്യൂബിൽ പെട്രോമാർക്ക് യൂട്യൂബിലും ഇടും, ഫേസ്ബുക്കിലും ഇടും.
സ്റ്റോക്ക് വരുന്നതനുസരിച്ച് നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. ഓക്കെ. ആ
പിന്നെ കുറച്ചുകൂടെ റേറ്റ് കൂടിയൊരു ഹെവി ഐറ്റം നമ്മൾ ഇടയ്ക്ക് വീഡിയോ കാണിച്ചായിരുന്നു. എന്നാലും അതും ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചെന്നേ ഉള്ളൂ.
ആ
കുറഞ്ഞതും കൂടിയതും എല്ലാം കാണിക്കാറുണ്ട്.
ആ
ഇതുണ്ട്. ഇത് കുറച്ചുകൂടെ ഹെവി ആയിട്ട് പാർട്ടി വെയർ ആയിട്ടുള്ള മോഡൽ. ഇതൊരു അതാണ്.
കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഐറ്റം ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇതൊരു 2690 രൂപ ഒക്കെ വരുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ ഒരു ഷാളൊക്കെ നല്ല റേറ്റ് ആയിട്ട് വരുന്ന.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഈ പെരുന്നാളിനൊക്കെ അല്ല, ഈ പുതിയ വണ്ടിനൊക്കെ കൊണ്ടുവന്ന് ഈ പെരുന്നാൾ കാണാനൊക്കെ പോകില്ല നമ്മളൊക്കെ, അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന ഐറ്റം.
പെരുന്നാൾ സ്പെഷ്യൽ ആണല്ലേ? ഓ ഓ അതിന് ശരി ശരി, ഓക്കെ.
പിന്നെ ഉണ്ടൊരു വെറൈറ്റി
നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ കാണിക്കാത്ത കുറേ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്യാം.
പിന്നെ അല്ല, ഇതൊന്നും നമ്മൾ ഇവിടെ അത് കാണിച്ചില്ല. ഇതിപ്പോൾ പുതിയ വന്ന 2200 രൂപയുടെ റേറ്റ് കുറച്ചുകൂടെ
2200 രൂപയുടെ ഐറ്റം.
ഇതുണ്ട്.
അതിൻ്റെ ഷാളൊക്കെ കൊള്ളാം കേട്ടോ.
ഷാള് ഫുള്ള് വർക്കുണ്ട്, പാൻറ്റിലും വർക്കുണ്ട്.
അടിപൊളി വർക്കൊക്കെ അടിപൊളിയാ.
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കുറേ കളറുകളുണ്ട്.
ആ
ഞാൻ പിന്നെ കുറച്ച് പീസുകളെടുത്ത് കാണിച്ചതേ ഉള്ളൂ. ഇതുണ്ടോ,
ആ ആ
ഇതൊക്കെ നമ്മൾ ആ റേറ്റ് കൂടിയ മുമ്പ് ആദ്യമേ ഒരെണ്ണം കാണിച്ചതിൻ്റെ കളർ ഷെയ്ഡ് ഓരോന്ന് മോഡലും ഒരു 5-6 കളർ ഷെയ്ഡ് വീതമുള്ള ഇതുണ്ടോ. ഇതുണ്ട്.
അതൊക്കെ കൊള്ളാം. കുറേ നമ്മളിപ്പോൾ എടുത്ത് കണ്ടു അല്ലേ?
ഇതിൻ്റെ കയ്യിലും വർക്കുള്ളതാണ്.
കയ്യിലും വർക്കുള്ള.
അതിൻ്റെ അതുകൂടാതെ തന്നെ ഷാളും നല്ല ഉണ്ട്, ഫുള്ള് വർക്ക് വരുന്നൊരു ഐറ്റം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ഡിസ്കൗണ്ട് കഴിഞ്ഞ റേറ്റ് 940 രൂപ വരുന്നതാണ്.
940 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആണ്.
അത്യാവശ്യം നല്ല
നല്ല കിടിലൻ കിടിലൻ വർക്കാണ് കേട്ടോ.
മെറ്റീരിയലാണ്.
ആ
നമ്മളില്ല റേറ്റ് കുറയ്ക്കാൻ വേണ്ടി ക്വാളിറ്റി കുറഞ്ഞതല്ല, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഐറ്റങ്ങൾ മാത്രമാണ്.
ആ
നൈറ്റിയുടെയൊക്കെ പുതിയ ഇനി വരുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റിയാണ്.
ആ ആ
ഫ്രോക്ക് നൈറ്റി നമ്മുടെ ഇടയ്ക്ക് ഓഫർ ഇട്ടായിരുന്നു 250 രൂപയുടെ. നമ്മൾ എല്ലാ സെക്ഷനും പരിചയപ്പെടുത്തിയിട്ടില്ല.
എടുത്തിട്ടില്ല. എനിക്ക് തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഓടി നടന്നിട്ട് ഭ്രാന്ത് പിടിക്കുകയാണ് കേട്ടോ. ദേ ഇവിടൊക്കെ ഇതൊക്കെ നമ്മൾ പരിചയപ്പെടാ ഷാളുകൾ കാര്യങ്ങളൊക്കെ
ഇത് പട്ടുപാവാടയുടെ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ പട്ടുപാവാടയുടെ കൂടുതൽ വീഡിയോ തുടങ്ങുന്നത് എന്ന് വെച്ചാൽ
പട്ടുപാവയുടെ പാവാടയുടെ, കാരണം വിഷു ആണല്ലോ അല്ലേ?
വിഷുവിൻ്റെ ഇത് പട്ടുപാവാടയുടെ വീഡിയോ ഇന്നലെ ഒരു പാർട്ട് തുടങ്ങിയതേ ഉള്ളൂ.
അയ്യവാ അടിപൊളി. ആ
ഇതിൻ്റെയൊക്കെ ഇനി പുതിയ മോഡലുകൾ വരുന്നതനുസരിച്ച് നമ്മൾ ചെറുതായിട്ട് അങ്ങോട്ട് തുടങ്ങും പരിപാടി.
പരിപാടിയും കൂടി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? മുണ്ടുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ ഇത്.
ഷർട്ട് നോക്ക്,
299 രൂപയുടെ ഷർട്ട്.
കൂടുതലും ലൈറ്റ് ഷെയ്ഡിൽ നല്ല അടിപൊളി ഐറ്റം, ഒരു കമ്പനി ഐറ്റം തന്നെ.
ആ
പക്ഷേ നമ്മളിത് സ്റ്റോക്ക് കൂടുതലുള്ളതുകൊണ്ട് റെവലൂൺ എന്ന് പറഞ്ഞൊരു കമ്പനി ഐറ്റം തന്നെ നമ്മൾ സ്റ്റോക്ക് കുറച്ച് കൂടുതൽ വന്നുകൊണ്ട് പെരുന്നാളിൻ്റെ ഒരു ഓഫറിൽ നമ്മൾ ഇട്ടേ.
ആ ആ
ഇടയ്ക്ക് വീഡിയോ നമ്മൾ ഇട്ടിരുന്നു 299 എന്ന് പറഞ്ഞ് ഓഫ്.
299 രൂപയുടെ ഷർട്ട്. ടീ ഷർട്ടുകൾ നമ്മുടെ പയ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്. ടീ ഷർട്ടുകൾ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ട്രെൻഡിങ് ടീ ഷർട്ടുകളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇക്കയുടെ പേജിലൂടെയൊക്കെ അതിൻ്റെ ഓരോ ദിവസവും ഇവിടെ സ്റ്റോക്ക് വരുമ്പം ആ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് കൂടെ നമ്മുടെ പേജിൽ ചെയ്യുന്നുണ്ടല്ലേ.
ഇതെല്ലാം ഇന്നലെ
അപ്പം ഓട്ടോയുടെ ടീഷർട്ടുകൾ ദേ ഇത് സ്കിഡിലാണ് കേട്ടോ, കൊള്ളാം. ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് കണ്ടിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല ടീഷർട്ടാണേ.
ഇതാണ് ഇതെല്ലാം ഓട്ടോയിൽ.
ആ ദേ ഇതൊക്കെ ഓട്ടോയുടെ ടീഷർട്ടുകൾ
ഇനി സാധാരണ കൂടെ കുറച്ച് കാണിക്കാം. ഇതൊക്കെ എത്ര രൂപയുടെ എണ്ണം?
കണ്ടോ. ഇതിൻ്റെ ലാർജ് എനിക്ക് വരുമോ അല്ലേ? സംഭവം കൊള്ളാം.
ഇതൊക്കെ ഒരു 260 രൂപ വരുന്ന സാധാ മോഡലുകൾ.
ആ 260 രൂപ മുതലൊക്കെ വരുന്ന സാധാ മോഡൽ ടീഷർട്ടുകളാണ്. എൻ്റെ ഒരു മെയിൻ ഷർട്ടാണ് കേട്ടോ ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്ത ഷർട്ടാണ്, അതൊക്കെ ഇവിടുന്ന് എടുത്തത്. ദേ അതുപോലെ തന്നെ ദേ ഈ മോഡലൊക്കെ ഇവിടെ വന്നപ്പോൾ ഞാനായിരുന്നു എടുത്തത്. സൂപ്പറായിരുന്നു ഇത്. അങ്ങനെ ഇതിൻ്റെ കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല വർക്കുള്ള ഷർട്ടുകളാണ് കേട്ടോ. അതൊക്കെ വീഡിയോയ്ക്കകത്ത് നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന ഷർട്ടാണ്.
നമ്മൾ മെൻസ് വെയർ വീഡിയോ കൂടുതൽ ചെയ്തിട്ടില്ല. അന്നേരം ഓരോ വീഡിയോക്കകത്തും പരാതിയാണ് മെൻസിൻ്റെ ഐറ്റങ്ങൾ കൂടുതൽ കാണിക്കില്ലെന്ന്.
മെൻസിൻ്റെ ഐറ്റംസ് കൂടുതൽ കാണിക്കുന്നില്ല അതല്ലേ?
നമ്മൾ കൂടുതൽ ലേഡീസിൻ്റെ ഐറ്റങ്ങൾ കാണിക്കുന്നുണ്ട്.
ആ
ആ ഒരു ഐറ്റം മാത്രമേ ഉള്ളെന്നുള്ളൊരു തെറ്റിദ്ധാരണ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന ലേഡി
നമ്മുടെ ഷോപ്പിൻ്റെ ഏറ്റവും താഴെയായിട്ട് ലേഡീസിൻ്റെ ഐറ്റംസും മുകളിൽ
ഫസ്റ്റും സെക്കൻഡും തേർഡ് ഫ്ലോറിലാണ് നമ്മൾ മെൻസിൻ്റെ ഐറ്റങ്ങൾ.
ആ മെൻസിൻ്റെ ഐറ്റംസ് ഉള്ളത്.
ഇതിപ്പോൾ
അതിൻ്റെ വലിയ ഒരു ബൾക്കായിട്ട് തന്നെ നമുക്കുണ്ട് മെൻസിൻ്റെ ഐറ്റംസ് അല്ലേ? ആ
നമ്മളിനി വരും ദിവസങ്ങളിൽ മെൻസിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ
ഇതുണ്ടോ,
കൊള്ളാം കൊള്ളാം. അതൊക്കെ നല്ല നല്ല അടിപൊളി ചന്തമുള്ളതാണ് കേട്ടോ.
ഇതൊക്കെ നല്ല അടിപൊളി ഇത് കൂടി.
അതൊക്കെ എന്ത് റേഞ്ച് വരുന്നുണ്ട് ഏകദേശമൊക്കെ?
ഇതിപ്പോൾ ഒരു 670 രൂപ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 670 വരുന്നത്.
670 രൂപ. 670 രൂപ വരുന്ന.
പിന്നെ പലതും പല മോഡലല്ലേ.
ആ
ഇതിപ്പം കൊറിയൻ ബാഗിയുടെ ഒരു വരുന്നത് ഒരു ഞാൻ ഷർട്ട് ഇടുമ്പോൾ എനിക്ക് ഒന്ന് പ്രത്യേക ഗ്ലാമറാന്ന് തോന്നുന്നു.
ആ ഓ ആ ആണോ കൂടുതലും വരുന്നേ?
എൻ്റെ ഷർട്ട് കയറിക്കല്ലേ ഇവിടെ വരുന്ന ആൾക്കാർ. ഞാൻ തന്നെ എന്നെ പൊക്കി പറഞ്ഞത് ഇല്ലേ?
ആ, ഞാനും ഇടയ്ക്ക് പറയാറുണ്ടിരിക്കുക എന്നെ പൊക്കി കിടക്കട്ടെ.
ആണോ, പോട്ടെ കിടക്കട്ടെ. ഇതല്ലേ ഷർട്ടിൻ്റെ ഒക്കെ ഇനിയും മോഡൽ വരുന്നുണ്ട്.
ആ,
ഷർട്ടിൻ്റെ ഇപ്പം കുറച്ച് പെട്ടെന്ന്
ഷർട്ടിൻ്റെ കുറേ അധികം മോഡലുണ്ട്, ഷർട്ടിൻ്റെ കുറേ അധികം മോഡലുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ എടുത്ത് കാണിക്കുന്ന ഇതാണ്.
ഇതുണ്ട്. ഇതൊക്കെ ഡെനിമിൻ്റെ ഒക്കെ
ഇക്ക മിക്കവാറും വീഡിയോകളിലൊക്കെ ഈ ഷർട്ട് നോക്കിയാൽ മതി. നിങ്ങൾ ഇടുന്ന ഷർട്ടുകളെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഷർട്ടുകൾ തന്നെയാണ്.
ഇതുണ്ട്. ഇതിൻ്റെ ഈ ഒരേ കളറിലെ തന്നെ പല മോഡലുണ്ട്, പ്രിൻ്റഡ് ഉണ്ട്. ഇതുണ്ടോ?
ദേ ഇവിടെ ബാക്കില്ല ഒന്നും മൈൻഡ് ചെയ്യാതെ ഒരാൾ ഇരുന്നുകൊണ്ട് മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിപ്പം എത്തോസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് കുർത്ത ഐറ്റമാണ്.
കുർത്ത ഐറ്റംസ് ആണല്ലേ,
നല്ല വെഡിങ് ഫംഗ്ഷനൊക്കെ ഒരേപോലുള്ള കളറിലൊക്കെ. ഇതൊക്കെ നേരത്തെ നമ്മളൊരു 10-15 ദിവസം മുമ്പൊക്കെ ഓർഡർ പറയുമെങ്കിൽ ഒരേ മോഡൽ എത്ര പീസായാലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റങ്ങൾ ഇതൊക്കെ, കുർത്ത ഐറ്റങ്ങൾ.
പറ്റുന്ന ഐറ്റംസ് ആണ്.
ഇതൊക്കെയെന്ന് വെച്ചാൽ ഒരു 3-4 വർഷമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരുന്നത്.
ആ, നമ്മുടെ മെയിൻ ആളാണ് കേട്ടോ.
അദ്ദേഹം ഒരു കൗണ്ടറിൽ ഒരു സാധനം വീണ് കഴിഞ്ഞാൽ അന്നേരം പെട്ടെന്ന് മടക്കി മാറ്റും.
മടക്കി വെക്കും.
അന്നേരം പിന്നെ എപ്പം നീറ്റായിരിക്കും.
ചേട്ടൻ്റെ പേരെന്താണെന്നറിയാമോ? പേര് പറഞ്ഞോ?
ഷൺമുഖ ഷൺമുഖ.
ഷൺമുഖം. ആ, നമ്മുടെ ഈ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങ് പോരും തമിഴ്നാട്ടിൽ നിന്നല്ലേ?
ഞാൻ സീസൺ വരുമ്പോൾ 3-4 പേരുണ്ട്.
ഉണ്ടോ?
ബെൽറ്റിന് ഓഫറുണ്ട്, രണ്ടെണ്ണം 300 രൂപ വെച്ച്. നല്ല രണ്ടെണ്ണം 300 രൂപ.
രണ്ടെണ്ണം 300 രൂപ കൊള്ളാലോ. ആ, ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്തോണം.
നല്ല ഇഷ്ടമുള്ള നോക്കി കളറുണ്ട്, ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്യുക.
ആ, രണ്ടെണ്ണം 300 രൂപ ബെൽറ്റ് കൊള്ളാം. ആ, നമ്മുടെ ഡിസ്പ്ലേ ഐറ്റംസ് ആണ് കേട്ടോ.
ഇതുണ്ട്.
ദേ കാണിച്ചു തരുവാണേ, നല്ല കിടിലൻ സംഭവങ്ങൾ.
ഇതുണ്ട്, അതൊക്കെ മേടിച്ചോന്നോ.
ആ, ഇത് കണ്ടില്ലേ? ദേ
നിസ്കാരക്കുപ്പായമാണ്.
നിസ്കാര കുപ്പായമാണല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് മുതൽ വരുന്നുണ്ട് നിസ്കാര കുപ്പായം?
ഇത് റേറ്റ് കുറഞ്ഞതാണ്.
ആ,
ഇത് 220.
ഇത് 260 രൂപ മുതൽ വരുന്നത്.
260 രൂപ മുതൽ വരുന്നത് അല്ലേ?
ആ.
ഇതെന്ന് പറയുന്നത് നിസ്കാര കുപ്പായമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കാം. 200 250 രൂപ മുതൽ അല്ലേ?
260 രൂപ.
260 രൂപ മുതൽ മുകളിലേക്ക് എത്ര രൂപ വരെ ഉണ്ടിക്കാ?
അത് 400 450 രൂപ.
400 450 രൂപ വരെ ഉണ്ട് കേട്ടോ. നിസ്കാര കുപ്പായങ്ങളുടെ സ്റ്റോക്ക് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ഇനി അടുത്ത് പർദ്ദയാണ് കേട്ടോ. പർദ്ദ നോക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. ദേ അടിപൊളി അഡാർ ഐറ്റം പർദ്ദയാണ് കേട്ടോ. ഇതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിൻ്റെ നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. പർദ്ദ പിടിച്ചേക്കിയത്. ഓക്കെ, ഇതൊക്കെ ഇപ്പം വന്ന സ്റ്റോക്കുകളാണ് കേട്ടോ. നല്ല ചന്തമുള്ള പർദ്ദകളുണ്ട്. ഈ പാക്കറ്റിലിരിക്കുന്നതാണ് ഇത്ത പൊട്ടിച്ചിങ്ങനെ ഞങ്ങൾക്ക് തരുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ പർദ്ദയുടെ സ്റ്റോക്കുകളാണ്.
അപ്പോൾ സ്ഥലം മറന്നുകൊണ്ട പട്ടുറുമാൽ വെഡ്ഡിംഗ് സെന്റർ കായംകുളം, കായംകുളം ടൗണിലാണ് കേട്ടോ ഷോപ്പ്.